അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ ഉബർരിഉ നഫ്സി ഇന്നൻ നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ ഇല്ലാ മാ റഹിമ റബ്ബി ഇന്ന റബ്ബി ഗഫൂറുർ റഹീം. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, സൂറത്ത് യൂസുഫിലെ അമ്പത്തിമൂന്നാമത്തെ ആയത്താണ് ഞാൻ ഓതിയത്. മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പേരിൽ സുലൈഖ ബീവിയെ പോലെ സുലൈഖ ബീവി ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ തന്റെ ഭർത്താവാകുന്ന അസീസ് എന്ന് പറയുന്ന ധനമന്ത്രിയോട് ഈ വേലക്കാരനായിരിക്കുന്ന യൂസുഫിനെ നിങ്ങൾ ജയിലിലടക്കണമെന്ന് ഭാര്യ പറഞ്ഞപ്പോൾ അത് അപ്പടി സ്വീകരിക്കുകയും യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ജയിലിലടക്കുന്നതാണ് ഉത്തമമെന്ന് മനസ്സിലാക്കിയ പ്രിയപ്പെട്ട ഭർത്താവ് തന്റെ യജമാ തന്റെ അടിമയായി ജോലി ചെയ്തിരുന്ന യൂസുഫിനെ പിടിച്ച് ജയിലിലടക്കുകയായിരുന്നു ചെയ്തിരുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, കാലങ്ങൾക്ക് ശേഷം യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ജയിലിൽ കഴിഞ്ഞ വർഷങ്ങൾ അഞ്ച് വർഷമാണെന്നും ഏഴ് വർഷമാണെന്നും മഹാന്മാരായ മുഫസ്സിറുകൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. നാം മനസ്സിലാക്കേണ്ടത്, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ജയിലിൽ നിന്ന് മോചിതനാകുന്നതിന്റെ മുമ്പ് റയ്യാൻ എന്ന് പറയുന്ന രാജാവിന്റെ ദൂതൻ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കിലേക്ക് ജയിലിൽ നിന്ന് മോചന വാർത്ത അറിയിച്ചുകൊണ്ട് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അടുക്കിലേക്ക് പറഞ്ഞയച്ചപ്പോൾ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ വാക്കുകളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് ആയത്തുകളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. പ്രവാചകൻ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, വമാ ഉബർരിഉ നഫ്സി, ഞാൻ സുലൈഖ ബീവിയെ പിടിച്ചിട്ടൊന്നുമില്ല. സുലൈഖ ബീവി എന്റെ മേലിൽ ഒരുപാട് ആരോപണങ്ങൾ കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണ്. പക്ഷേ വമാ ഉബർരിഉ നഫ്സി, കുറ്റങ്ങളിൽ നിന്ന് എന്റെ ശരീരത്തെ, എന്റെ മനസ്സിനെ ഞാൻ ഒഴിവാക്കുന്നില്ല. ഇന്ന നഫ്സ ലഅമ്മാറത്തും ബിസൂ, തീർച്ചയായും മനുഷ്യ മനസ്സ് തിന്മകളിലേക്ക് വളരെയധികം വളരെയധികം പ്രേരിപ്പിക്കുന്നത് തന്നെയാണ്.
വളരെ വലിയ അർത്ഥവത്തായി ചിന്തിക്കേണ്ട ഒരു വാക്കുകളാണ് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ലോകാവസാനം വരെയുള്ള മാലോകരായിട്ട് മാലോകരോടായിട്ട് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത്, അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു തരുന്നത്. നമ്മളൊക്കെ ഇന്ന് വളരെയധികം പരിഷ്കാരികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ടെക്നോളജികൾ വർദ്ധിക്കുന്നതിനനുസരിച്ച് മനുഷ്യന്റെ മനസ്സുകൾക്കും മാറ്റം വരാൻ തുടങ്ങിയിരിക്കുന്നു. മൊബൈലുകളും ടെലിവിഷനുകളും ലോകത്ത് സംജാതമായതോടുകൂടി ഒരുപാട് മാറ്റങ്ങളാണ് മനുഷ്യർക്കിടയിൽ സംഭവിച്ചുകൊണ്ടിരുന്നത്. പണ്ടുകാലങ്ങളിൽ നിലനിന്നിരുന്ന ആ ഒരു സ്നേഹവും മമതയും സൗഹൃദവും അയൽപക്ക ബന്ധങ്ങളും മാതാപിതാക്കളോടുള്ള സൗഹൃദവും സ്നേഹവും ബഹുമാനവും മുതിർന്നവരോട് കാണിക്കുന്ന ബഹുമാനവും താഴ്ന്നവരോട് കാണിക്കുന്ന സ്നേഹവും കാരുണ്യവുമൊക്കെ ഇന്ന് അസ്തമിച്ചു കൊണ്ടിരിക്കുകയാണ് മനുഷ്യ മനസ്സുകളിൽ നിന്ന്. നമ്മളൊക്കെയും ഞാനും എന്റെ ഭാര്യയും എന്റെ രണ്ട് കുട്ടികളും എന്നുള്ള രീതിയിലേക്ക് ചുരുങ്ങുകയും ആ ഒരു ബന്ധത്തെ വലിയ രീതിയിൽ കാത്തുസൂക്ഷിക്കുകയും ചെയ്യുന്ന നവ സാഹചര്യത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത്, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത് വമാ ഉബർരിഉ നഫ്സി ഇന്ന നഫ്സല അമ്മാറത്തും ബിസൂ, ഞാൻ എന്റെ ശരീരത്തെ ഒരിക്കലും പാപങ്ങളിൽ നിന്ന് മുക്തമാണെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല, പക്ഷേ ഇന്ന നഫ്സൽ അമ്മാറത്തും ബിസൂ, എല്ലാ ശരീരവും എല്ലാ മനുഷ്യന്റെ ശരീരവും തിന്മകളോട് ബന്ധപ്പെട്ടതാണ് എന്ന് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്. ഇന്ന് നമുക്കൊക്കെ നമ്മുടെ മക്കളെയൊക്കെ വലിയ വിശ്വാസമാണ്. എല്ലാ ആളുകളും പറയുന്നത്, ഏ എന്റെ മക്കളൊന്നും അങ്ങനെ ചെയ്യില്ല, എന്റെ മകളൊന്നും കണ്ടവനോടൊപ്പം ഒളിച്ചോടുകയില്ല, എന്റെ മകളൊന്നും എന്റെ മകനൊന്നും ആരോടും ചാറ്റ് ചെയ്യുകയില്ല, അനാവശ്യമായ ഇടപെടലുകൾ നമ്മുടെ മക്കളൊന്നും ചെയ്യുകയില്ല എന്നാണ് ഓരോരുത്തരും പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് നൂറ്റിയൊന്ന് ഹജ്ജ് ചെയ്ത ഹജ്ജാജിയുടെ ഹാജിയുടെ മകളാണെങ്കിലും മകനാണെങ്കിലും ശരി, മുത്തഖിയായ ഏതെങ്കിലും ഒരു നല്ല മനുഷ്യന്റെ മകളാണെങ്കിലും മകനാണെങ്കിലും ശരി, ഓരോ മനുഷ്യന്റെയും മനസ്സ് മോശമായി തീരാൻ സാഹചര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സാഹചര്യമാണ് മനുഷ്യനെ തെറ്റിലേക്ക് വലിച്ചിഴക്കുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഖുല്ലിൽ മുഅ്മിനീന യഗുല്ലൂ മിൻ അബ്സാരിഹിം വയഹ്ഫളൂ ഫുറൂജഹും. പുരുഷന്മാർ നടന്നു പോകുമ്പോ അവരുടെ കണ്ണുകളെ താഴ്ത്തിയിടണം. വഖുല്ലിൽ മുഅ്മിനാതി യഗ്ളൂന മിൻ അബ്സാരിഹിന്ന, സ്ത്രീകളോട് പറഞ്ഞത് സ്ത്രീകൾ അവരുടെ കണ്ണുകളെ താഴ്ത്തിയിടണം, കണ്ണുകൾ അടച്ചിട്ട് നടക്കണം. അങ്ങനെ പറഞ്ഞാൽ ഏതെങ്കിലും ഒരു അന്യപുരുഷന്മാരുടെ കണ്ണുകളിലേക്ക് നോക്കാൻ പാടില്ല, ശരീരത്തിലേക്ക് നോക്കാൻ പാടില്ല, ഹറാമിലേക്ക് നോക്കാൻ പാടില്ല. കാണുമ്പോഴാണ് വികാരം അനുഭവപ്പെടുന്നത്, കാണുമ്പോഴാണ് വികാരങ്ങൾ ഉയർത്തെഴുന്നേൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ വാതിലുകൾ തന്നെ ഇസ്ലാം കൊട്ടിയടച്ചു. നിങ്ങൾ അന്യരായ ആളുകൾ നോക്കാൻ പാടില്ല.
ഇതുപോലെ ഇതെന്തിനു വേണ്ടിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്? സാഹചര്യമാണ് മനുഷ്യനെ തിന്മയിലേക്ക് വലിച്ചിഴക്കുന്നത്. ഏതെങ്കിലും ഒരാളെ കാണുമ്പോഴാണ് വികാരങ്ങൾ തോന്നുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ തന്നെ ഇല്ലാതാക്കുകയാണ് വിശുദ്ധ ഇസ്ലാം. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ മക്കളെ നല്ല രീതിയിൽ പഠിപ്പിക്കാനും നല്ല രീതിയിൽ ചിന്തിക്കാനും നാം തയ്യാറാവണം. അങ്ങനെയുള്ളൊരു സാഹചര്യമാണ് നമ്മൾ ഒരുക്കി കൊടുക്കേണ്ടത്. ഇന്ന് വിദ്യാഭ്യാസങ്ങൾ ഒരുപാട് ഒരുപാട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മക്കൾക്കൊക്കെ ഒരുപാട് സാഹചര്യങ്ങളും ഒരുപാട് കലാലയങ്ങളും നമ്മുടെ സ്റ്റേറ്റിലും നമ്മുടെ പരിസരത്തും നം എന്തിനേറെ പറയണം, നമ്മുടെ വാർഡിൽ തന്നെ ഒരു ഒരു ഒരുപാട് എൽ കെ ജി മുതൽ അതുപോലെ തന്നെ പ്രീ ഡിഗ്രിയും അതുപോലെയുള്ള ഡിഗ്രികളും അതിനുശേഷമുള്ള പി ജിയും അതിനുശേഷമുള്ള ബി എഡ് ഒക്കെ പഠിക്കാൻ, റിസർച്ച് ചെയ്യാൻ, പി എച്ച് ഡി ചെയ്യാനൊക്കെ ഒരുപാട് അവസരങ്ങളും ഒരുപാട് കലാലയങ്ങളും ഉണ്ടാവുമ്പോൾ തന്നെ ഇന്ന് സാംസ്കാരിക കേരളം വളരെയധികം ഉത്തുംഗ സോപാനത്തിൽ എത്തിയിരിക്കുകയാണ്. സാക്ഷരതയിൽ ഒന്നാം സ്ഥാനമാണല്ലോ കേരളത്തിന്. ഇങ്ങനെയുള്ള കേരളത്തിൽ ഒരുപാട് മതപരമായും ഭൗതികപരമായുമുള്ള കലാലയങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ നമ്മുടെ ആണിനെയും പെണ്ണിനെയും ഒക്കെ കേരളത്തിന്റെ പുറത്തേക്ക്, രാജ്യത്തിന്റെ പുറത്തേക്ക് പറഞ്ഞയക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് വമാ ഉബർരി ഉനഫ്സി ഇന്ന നഫ്സല അമ്മാറത്തും ബിസു, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ വാക്കുകളിലേക്കാണ് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്. എന്റെ മകൾ അങ്ങനെയൊന്നും ആവില്ല, എന്റെ മകൾ ആരുടെയെങ്കിലും കൂടെ ഒളിച്ചോടൂല, എന്റെ മകൾ മോശമായ ചിത്രീകരണങ്ങൾ കാണുകയില്ല, മോശമായ രീതിയിലേക്ക് എന്റെ മകൾ എന്റെ മകൻ അങ്ങനെ പോവുകയില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് പറയുന്ന പ്രവാചകൻ പോലും പറഞ്ഞത് ഇന്ന നഫ്സല അമ്മാറത്തും ബിസു ഇല്ലാ മാ റഹിമ റബ്ബി. ഓരോ മനുഷ്യ മനസ്സും തിന്മകളുമായിട്ട് വളരെയധികം